Mohanan Vaidyar. ഞാൻ രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അദ്ദേഹം കേരളത്തിലെ തന്നെ ഭക്ഷ്യ സാധനങ്ങളെ സംബന്ധിച്ച് വലിയ ഗവേഷണ പഠനം നടത്തുന്ന ഒരു ആളാണ്. അപ്പോൾ ഇദ്ദേഹം എന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു പ്രധാ- വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം cm അവതരിപ്പിക്കുന്ന സമയം ഈ സ്കൂൾ കുട്ടികൾക്ക് ഇപ്പോൾ അയൺ ടാബ്ലറ്റ്സ് വിതരണം ചെയ്യാനുള്ള ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പദ്ധതി സംബന്ധിച്ച് ഇദ്ദേഹം വളരെയധികം തറവായിട്ട് പ്രവർത്തിക്കും. പല സ്റ്റേറ്റ്സിലും ഇതിപ്പോൾ സ്റ്റേ ചെയ്യുന്നുണ്ട്. സെൻട്രലിന്റെ
ശിവകുമാറിനെ വിളിച്ചതെന്നാ.
സെൻട്രലിന്റെ സ്കീമാണ്.
അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പേ, ഈ ഇഷ്യൂ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിനൊരു മറുപടി ശിവകുമാർ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ശിവകുമാറിനോട് പറഞ്ഞു, ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറഞ്ഞല്ലോ, അതെന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു അതിനകത്തൊരു കുഴപ്പമില്ല, അതിൻ്റെ എല്ലാം കഴിഞ്ഞു. പുള്ളി പോയി പ്രതിപക്ഷ നേതാവിനെ കണ്ടു പറഞ്ഞു, പുള്ളി എഗ്രി ചെയ്തിട്ടുണ്ട്, ഇത് ഈ പറയുന്നത് പോലുള്ള ഇതല്ല പിന്നെ ഇത് വിതരണം ചെയ്യുന്നത്, ഇത് കുറ്റമറ്റ രീതിയിലുള്ള ഒന്നാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടും സമ്മതിപ്പിച്ചിരിക്കുക. അല്ല, ആ
അയൺ ടാബ്ലറ്റാണിത്. ഈ അയൺ ടാബ്ലറ്റ്
പൊടി പൊടി പൊടി
ആ
മതി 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 മതി.
ആ
ഇരുമ്പ് പൊടിയാണ് സാർ ഇത് വാരി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ഇത് മാഗ്നറ്റ്.
മാഗ്നറ്റാണിത്. ഇത് ആര് പറഞ്ഞാലും അത് എങ്ങനെ പറഞ്ഞാലും നമ്മൾ എങ്ങനെ വിശ്വസിക്കും? നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഗർഭിണികൾ ഇത് വേറെ ഇത് പിടിച്ചു സാർ, ഇങ്ങനെ ഡയറക്റ്റ് മേളിൽ കൂടെ പിടിച്ചു.
ഈ ടാബ്ലറ്റ് കൊടുത്താൽ
ഇങ്ങനെ
അല്ല,
ആ
അല്ല, ഇപ്പം ഇതല്ലെന്നാണ് പുള്ളി പറയുന്നത്. അല്ല, ഇത് ഇത് ഇതാണെങ്കിൽ ഇത്
ഇത് ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും സാർ? അതിൽ തന്നെ രണ്ടായിരത്തി
അല്ല, ഇത് തന്നെയാണോ ഉപയോഗിക്കുന്നത്?
അതായത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്.
ഇത് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതാണ്.
നാല് ടൈപ്പ് നാല്
ഹലോ മിനിസ്റ്റർ
നമ്മൾ നമ്മൾ നാല് ടൈപ്പാണ്, ഒരു ഗുളികയല്ല ഇത്, നാല് നാല് ടൈപ്പാണ് സാറിനുണ്ട്.
ടൈപ്പുണ്ട്. നാല് ടൈപ്പ് ഗുളികകളുണ്ട്.
സാർ ഞാനതൊരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് സാർ. അത് ഇത് സാർ
ഏത് ലാബിലും പരിശോധിക്കാമല്ലോ.
ഏത് ലാബിലും പറ്റും.
എല്ലാത്തിലും കുറേശ്ശെയുണ്ട്.
ആ സാറേ, ആ സാറ് നോക്ക് ശിവകുമാർ.
ഹലോ, ആ അപ്പോൾ ഇവിടെ പിന്നെ തിരുവനന്തപുരത്തുണ്ടല്ലേ?
പിന്നെ ഇപ്പം ഇവിടെ പിന്നെ നമ്മുടെ ഈ അയൺ ഗുളികയെ കുറിച്ചുള്ള ഒരു ഒന്ന് വന്ന് പറയാനായിട്ട് അവർ വന്നിട്ടുണ്ട്. ഏ അപ്പം അവർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച അയൺ ഗുളികയായിട്ട് കൊണ്ടുവന്ന നാല് ടൈപ്പുണ്ട്. നാലും കാന്തം കാണിച്ചാൽ അതിനോട് അങ്ങ് ഒട്ടിപ്പിടിക്കുകയാണ്.
ഒട്ടിപ്പിടിക്കുക.
ആ അപ്പം ഇപ്പം ഈ സ്കൂളിൽ കൊടുക്കുന്നത് വളരെ അപകടകരമാണ് എന്നാണ് ഇവർ പറയുന്നത്. ആ അല്ല, ഓഹോ, ഞാൻ ട്രിവാൻഡ്രത്തുണ്ട്. അല്ല, ഞാൻ ഞാൻ ഇവർ വന്നൊന്ന് കാണാൻ പറയട്ടെ. ആ ഉച്ചയ്ക്ക് പിന്നെ എവിടെയാ, വീട്ടിലോ ഓഫീസിലോ? ഓഫീസിലെ. ഉച്ചയ്ക്ക് ശേഷം അല്ലേ? Okay okay okay. ഏത്? ആ ആ ഞാനിപ്പോ ഉണ്ട്. ഇത് കഴിഞ്ഞ് ഞാൻ ഈ സംസ്ഥാന വികസന സമിതി യോഗം ഉണ്ടല്ലോ, അത് ഗസ്റ്റ് ഹൗസ്.
പത്ത് മണി ഗസ്റ്റ് ഹൗസ്. പത്ത് പത്ത് മണി.
ഏ ആ ഓക്കെ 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 ഓക്കെ. പുള്ളി പറയുന്നത് പിന്നെ ഇത് പിന്നെ ഇവർ മെഡിക്കൽ കോർപ്പറേഷൻ മേടിച്ച് ഗുളികയായി കൊടുക്കുന്നത് അത് ഈ കാന്തം കാണിച്ചാൽ പിടിക്കാത്ത ടൈപ്പാണ്.
ആ ഉവ്വ.
ഇതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുപോയി കാണിച്ച് ബോധ്യപ്പെടുത്തി.
ഉം.
ഇനിയിപ്പം എന്നെ കാണിക്കാൻ വേണ്ടി അവർ വരാനിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പുള്ളി ഇപ്പം ഒന്ന് രണ്ട് മീറ്റിങ്ങൊക്കെ ആയിട്ട് ഇറങ്ങുക. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഓഫീസിൽ നിങ്ങളൊന്ന് ചെല്ലണം, കാണണം എന്ന് പറഞ്ഞു.
ഉം. തീർച്ചയായും.
ഏ പിന്നെ അതിനിടയ്ക്ക് ഇവരിപ്പോൾ എന്നെ ഗസ്റ്റ് ഹൗസിലാണ് കാണാൻ വരുന്നത്.
ഓ,
അപ്പം
അല്ല, ഇത് എല്ലാം പരിശോധിക്കുക കാര്യങ്ങൾ നമുക്ക്.
അല്ല, ഇനി ഞാൻ ഞാനൊരു ഒരു വാക്ക് പറയാം. രണ്ടായിരത്തി ഒമ്പതില് തമിഴ്നാട്ടിൽ ഇത് കൊടുത്തു. ആറ് കുട്ടികൾ മരിച്ചു. ആറ് കുട്ടികൾ, എഴുപതിൽ കൂടുതൽ ആൾക്കാർ ആശുപത്രി, ആയിരക്കണക്കിന് ആൾക്കാർ തമിഴ്നാട്ടിൽ ആശുപത്രി കിടന്നു. ഇപ്പോൾ പതിനാലാം തീയതി ഫെബ്രുവരി, നമ്മുടെ ഈ മാസം പതിനാലാം തീയതി ലക്നൌവിൽ ഇത് കൊടുത്തു സ്കൂളിൽ, യു പി സ്കൂളിൽ ഡോക്ടർ ത്രിപാഠി അവിടെ മുമ്പിൽ വെച്ചിട്ട് അവിടെ വെച്ച് കൊടുത്തപ്പോൾ അത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വരികയും ചെയ്തതാണ്. അവർ അംഗീകരിക്കുകയും ചെയ്തു. ആ ഗുളികയാണ്, അതിനകത്ത് കാന്തം പിടിക്കുന്നൊന്നുമല്ല.
അതിനകത്ത് കാമ്പൊന്നും പിടിക്കണല്ല. ആ ഗുളിക കൊടുത്തിട്ട് ഇത്ര രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ കൊടുത്ത സ്കൂളുകളിലെല്ലാം കൊടുത്ത അയൺ ടാബ്ലറ്റിനെ പറ്റി ഒരു എൻക്വയറി നടത്തുക. ഹെൽത്തിൽ സാർ ഒന്ന് ഇത്രയും പറഞ്ഞാൽ മതി. ആ ഒരു എൻക്വയറി നടത്തിയിട്ട് അവിടേക്ക് എന്താ സംഭവിച്ചത്, അത് കോടതി പോയിട്ട് എന്ത് സംഭവിച്ചു, ഒന്ന് തിരക്കിയാൽ നമ്മുടെ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഇത് വാരി കൊടുക്കാൻ നല്ലൊരു ഇത് കണ്ടിട്ട് പോരെ.
അല്ല, അപകടമാണെങ്കിൽ നമുക്ക് ഒരിക്കലും പാടില്ല.
അല്ല, അതെ, അത് അപ്പൊ അതിനകത്ത് അല്ല, അത് സാറ് അതൊന്ന് നല്ലോണം ഒന്ന് അതിന് പ്രകാരം നമുക്ക് കുഞ്ഞ്
അല്ല, സി എം എ ഇടപെടും. സി എം എ പറഞ്ഞല്ലോ, മിനിസ്റ്ററോട് ഇപ്പൊ തന്നെ വിളിച്ച് സംസാരിച്ചല്ലോ.
ആ
സംസാരിച്ചു. അതല്ല, പിന്നെ അല്ല, ഒരു കാര്യം ചെയ്യ്, ഇവരുടെ നമ്പർ ഒന്ന് നോട്ട് ചെയ്താലേ മറ്റവര്
സാർ,
ഇതില്ല, ഇതില്ല, നിവേദനമായിട്ട്.
ഗസ്റ്റ് ഹൗസ് ഗസ്റ്റ് ഹൗസിൽ വന്ന് കാണുന്ന ടൈം വിളിച്ചാൽ ഇവരോട് വരട്ടെ.
നിവേദനമുണ്ട്.
അവരെന്നെ കാണാനായിട്ട് ഗസ്റ്റ് ഹൗസിൽ വന്ന് വെയിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ ഏഹ്
നിങ്ങൾ നിങ്ങളുടെ നമ്പർ എത്രയാണ്?
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് പതിനെട്ട് നാൽപ്പത്തെട്ട്. സാർ, ഒരു ഒരു ചെറിയ ക്വസ്റ്റ്യൻ
അതൊക്കെ ഒരുപാട് സമയം എടുത്തു അല്ലേ?
ഇത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കാതെ ചെയ്യാനൊക്കത്തില്ല.
വലിയ കിട്ടുമ്പോൾ അത് പരിശോധിക്കുമ്പോഴും
ഞാനിത് പ്രത്യേകം പുള്ളിയോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാം കറക്റ്റാണ്, ഇതാണ്, മറ്റേതുമായിട്ട് വ്യത്യാസമാണ് എന്നെല്ലാം പറഞ്ഞു.
സാർ, മറ്റേതിൻ്റെ ബാക്കിയാണ് ഞങ്ങൾ ഈ ഇരിക്കുന്നത്. ഇനി രണ്ടാമത് നമ്മൾ അതല്ല, കുട്ടികളുടെ അനീമിയയുടെ പ്രശ്നമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ മാർക്കറ്റിൽ കാണുന്ന ഈ സാധനങ്ങളൊന്നും മാറ്റിയെടുത്താൽ മതി.
നമ്മുടെ ഈ ചീനച്ചട്ടിയിൽ പാചകം ചെയ്യുമ്പോൾ ഈ പ്രശ്നമൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഈ അനീമിയ ഒന്നും കണ്ടില്ല.
ചീരയും മുരിങ്ങയിലയും അയൺ കണ്ടന്റുള്ളതാണോ?
ഇഷ്ടം.
അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് പറയും. ഏ
അതിനോടൊപ്പം ഇതൊന്ന് ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ നമുക്ക് അവിടെ ചെയ്തോളാം ഞാൻ.
ആ അവരോടൊന്ന് പറയാം.
ഹലോ,
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടുള്ള സമയമായിരിക്കും കേട്ടോ.
ആ ആ
ഇപ്പോൾ ഹെൽത്ത് മിനിസ്റ്ററും അതിലുണ്ടാകും അല്ലേ?
ഹെൽത്ത് മിനിസ്റ്റർ വേറെ ഏതാണ്ട് പരിപാടിക്ക് പോകും.
അല്ല, ഹെൽത്ത് മിനിസ്റ്റർ ഉച്ചയ്ക്ക് ശേഷം വരുമല്ലോ അവിടെ ഓഫീസിലുണ്ടാവും.
ഇവർ വന്ന് എന്നെ എന്നെ ഈ പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി വരുന്നതായിരിക്കും. എന്നെ കാണിക്കാൻ പറഞ്ഞു. അപ്പം
മരുന്ന് ഒഴിവാക്കാനുള്ള ഏക നല്ല മാർഗം.
ചീരയും ചീരയും മുരിങ്ങയിലയും ധാരാളം കഴിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഗൗരവമായിട്ട് തന്നെ എടുക്കും. മറ്റേ അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ടൈം
Okay sir.
അത് അതൊന്ന് കാര്യമായിട്ട്.
കേട്ടോ.
സാർ, അവർ വരുന്ന ടൈം ആയിക്കോട്ടെ, വിളിച്ച്.
അപ്പോൾ അവർ എപ്പോഴാണ് എന്താണ്.